അവനെങ്ങാനും പഴയതുപോലെ ആയാ നമ്മളെ കാര്യം തീർന്നു പിന്നെ നമ്മൾ ഫ്രെയിമിലെ ഉണ്ടാവില്ല ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റ് പിന്നെ നിങ്ങൾ ഫ്രെയിമിലെ ഉണ്ടാവും ചുവരിലെ ആഹാ നിങ്ങളോട് ചായം കുടിച്ചിരുന്നോ അവനത്തെ ഡിസ്ചാർജ് വേണോന്ന് പലതോർത്ത് പറഞ്ഞു തുടങ്ങി എല്ലാം പഠിച്ചെടുക്കുക ഞാൻ ഹൺഡ്രൻ്റെ കളർ വരാൻ പറഞ്ഞു സി ഉള്ളിലിട്ടതറിഞ്ഞു ഇനി ഉള്ളിലിരിപ്പ് കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി പ്ലാനിങ് പരലോകത്ത് വെച്ചാണ്

മകന്റെ കാര്യത്തിൽ ഒരു വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല അതൊരു അമ്മയ്ക്ക് ഉണ്ടെങ്കിൽ അതായിക്കോട്ടെ ഒറ്റപ്പെട്ടെന്നുള്ള അമ്മയുടെ തോന്നലാണോ എനിക്കിപ്പോ എല്ലാത്തിനേക്കാളും മനുഷ്യ നിങ്ങൾ എന്താ ഇവിടെ വന്ന് നിൽക്കുന്ന എന്താ എന്താ പറ്റിയ ബന്ധം പറയുന്ന കേട്ടാ തോന്നും സനന്ദൻ എന്റെ കാമുകനായിരുന്നു ഒരു കാലത്തെൻ്റെ കൊളീഗായിരുന്നു സുഹൃത്തായിരുന്നു അത്രേ ഉള്ളൂ ആ ബന്ധം എന്നിട്ടല്ലേ നീ പറഞ്ഞിട്ടില്ല വീണ്ടും വിളിച്ചു അയ്യോ അതൊരു അബദ്ധം പറ്റിയതാണെന്ന് എത്ര തവണ പറഞ്ഞതാ അതും എത്ര വർഷം മുമ്പ് അത് നടന്നത് ഘട്ടത്തിൽ നമ്മൾ പ്ലംബറിയോ എലക്ട്രീഷ്യനെയോ വിളിക്കാറില്ലേ സനന്ദനെ അങ്ങനെ കണ്ടാ മതി ലക്ഷ്മി പറഞ്ഞു വെച്ച് നോക്കുമ്പോ ബിനൊരു കടുത്ത സൈക്കോണ് എത്ര പൈസ അവൻ പഴയ അവസ്ഥയിലാത്ത നമ്മള് ശ്രമിക്കണം കൊറേ എണ്ണ ഇണ്ട് ഇതുവരിച്ചാതി കൊട്ടേഷനൊക്കെ നമ്മളൊരു ചാറ്റ് വക്കാറ്റ് കണ്ടിട്ടുള്ളു എന്താ പ്ലാൻ എന്റെ പ്ലാൻ കേട്ടാ ലോജിക്കില്ലാത്ത പോലൊക്കെ തോന്നും ലോജിക്കൊന്നും വേണമെന്നില്ല കാര്യം പറ പഴയതൊക്കെ വാങ്ങണം ോട്ടെ പുതിയ ബെഡ്ഷീറ്റും ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ സാധനങ്ങളാണ് നമ്മളെ വിട്ടു പോവാ അങ്ങനെ ബിനുവിന് സ്പെഷ്യലി മോഷൻ കണക്ഷനുള്ള ഉള്ള എന്തെങ്കിലും ചെറിയ സാധനങ്ങളുണ്ടോ അവിടെ ഇത് ഇന്റീരിയറ് ചെയ്താ മാത്രം പോരാ നോക്ക് എന്തെങ്കിലും അവൻ ആരാമോഹൻ ആ കഴിയില്ല അതൊരു ഓർമ്മയില്ലേ ബിരുവിൻ്റെ ഷിപ്പിൻ്റെയും അത് കളയണോ ഒരു കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും സങ്കടമുണ്ട് ഒരു കുട്ടി ഞാൻ ലക്ഷ്മിയോട് പണ്ടേ പറഞ്ഞതാ പക്ഷെ അവള് കേട്ടില്ല ലക്ഷ്മി രണ്ടാമത്തെ കാര്യം പ്രകാരം എന്നോടാദ്യം പറയണേ അതായത് ബിനുവിന്റെ എന്നിട്ട് നമ്മൾ കൊറേ തർക്കിച്ചു ആ ബോട്ടിങ്ങിനെ വേണ്ട അവസാനം നീ തന്നെ തീരുമാനിച്ചു ഹെയർ ബോഡി അതിന് ശേഷമാണ് ദാസ എന്നോടക്കം പറഞ്ഞത് ഇന്നും ഞാൻ അതേ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണേ ലക്ഷ്മിയാ കുട്ടി വേണ്ടായിരുന്നു ഫ്ലാറ്റിന്റെ പണി തീരാൻ ഇനി ഇനി ഒരാഴ്ച എടുക്കും ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്യാൻ പറയുന്നു എന്താ ഒരു വഴി നടക്കാൻ അതെ ഞാൻ കറങ്ങി നമുക്കൊരു കാര്യം ചെയ്യാം ബാത്റൂമിൽ വെച്ച് അതില് ചവിട്ടി തലടിച്ച് വീണോളും രണ്ടാഴ്ച നീട്ടി കിട്ടാതെ പോരെ ചെലപ്പോ അതോടുകൂടി തീർന്നാലാ അതൊന്നും വേണ്ട വേണ്ടേ വേണ്ട വേണ്ട വേറെ ഉണ്ട് ഒന്ന് ചുറ്റി വരണം ബിനു ഇതുവരെ പോവാത്ത സഞ്ജു പോയി അയാളോടൊന്നും കുടുംബത്തിന്റെ അകത്തുള്ള ഒരു ഇതൊക്കെ എങ്ങനെയാ പറയ സഞ്ജു അപ്പൊ ഞാനിപ്പോഴും കുടുംബത്തിനകത്തായിട്ടില്ലല്ലേ

പോയിട്ട് നേരെ വീട്ടിലേക്ക് വെച്ചാ ആയിരുന്നു ആ ഒരു കടാക്ഷം കൊണ്ടാ ഇങ്ങനെയെങ്കിലും ആയത് ആദ്യം നന്ദി അറിയിക്കേണ്ടത് അവിടെ തന്നെയാണല്ലോ നിങ്ങളുടെ ഉണ്ടല്ലോ ദൈവം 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 കാണും കാണും നിങ്ങളുടെ നമുക്ക് സനന്ദനങ്ങളുടെ വണ്ടി കയറും നല്ല സ്മൂത്ത് ഡ്രൈവിംഗ് അതെ അതമ്മ വണ്ടി കുലുങ്ങിട്ട് താലേ അനങ്ങണ്ടോ ആ ഒരാളും വരാനുണ്ട് എല്ലാരും രണ്ടാവശ്യം കഴിക്കണമെന്നും പറഞ്ഞു ഞാൻ സനന്ദന്റെ കൂടെ അവൾ രാവും ഇല്ലാണ്ട് പണി നടന്നോണ്ടിരിക്കുന്നത് ഇനി ഞാൻ ഇതായിരിക്കില്ല സ്വരത്ത് പറഞ്ഞുകഴിഞ്ഞാലും പണി രണ്ടു ദിവസം കൂടെ വേണ്ടിവരും

പക്ഷെ എന്ത് തേങ്ങ സംഭവിച്ചിട്ടാണെങ്കിലും അച്ഛക്ക് തന്നെ ഇതെന്റെ വിധിയല്ലേ ഞാൻ മാനേജ് ചെയ്തോളാം ഞാൻ ആലോചിക്കുന്നത് നിഷിമയെ ഒന്നുമില്ല ഞാൻ കരുതി ബിനുവിന് എൻ്റെ പാരമ്പര്യമാണെന്ന് അവൻ അവൻ്റെ അമ്മയുടെ പാരമ്പര്യമാണ് അതേ സെയിം ജീനാ എൻ്റെ മോക്കും എൻ്റെ ഭാര്യയ്ക്ക് നീ എന്ത് അച്ചു വച്ചോ എനിക്കിവിടെ വന്നപ്പോഴേ അളിയൻ്റെ അച്ഛനാമ്മ ഓർമ്മ വന്നു പാവങ്ങള് എത്ര തവണ ഇതുപോലുള്ള സ്ഥലങ്ങളെ ആത്മഹത്യക്ക് തന്നിട്ടുള്ളത് അല്ല അവരെ കുറ്റം പറയാൻ പറ്റില്ല വൻ റിച്ച് ഫാമിലി ആയിരുന്നല്ലോ അളീന ഒരുത്തനല്ലേ അവരുടെ സമ്പാദ്യം മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞത് അളീൻ്റെ ഓടുക്കത്ത് ഓൺലൈൻ റമ്മി കുടുംബത്തിൻ്റെ മാനവും പോയി കാശും പോയി ഇല്ലാത്ത കടബാധ്യത ഉണ്ടാക്കി അളീൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ രണ്ടു പ്രാവശ്യം അവിടെ നിന്ന് ചാടിയനെ വിഷം കലർത്തിയൊരു ഭക്ഷണ തെളിയയ്ക്ക് മുൻപിൽ കൂട്ടാത്മഹത്യക്കരിക്കുന്ന അളിയൻ്റെ ഫാമിലി ഹോ അളിയ അത് ഓർത്തിട്ട് തന്നെ എൻ്റെ ഉറക്കം പോയി കഴുകന്മാർ കൊത്തിവലിക്കുന്ന ശവശരീരങ്ങൾ അളിയ നമുക്ക് പോവാം അളയാ എനിക്ക് പേടിയാവുന്നു